നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ ഇപ്പോൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി രംഗത്തെത്തുകയാണ്. മെമ്മറി കാർഡ് പരിശോധിച്ച കേസിലെ അന്വേഷണ റിപ്പോർട്ടിന്റെ മൊഴി പകർപ്പ് അതിജീവിതയ്ക്ക് നൽകരുത് എന്ന് ദിലീപ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയതിനെതിരെയാണ് ഇപ്പോൾ ഭാഗ്യലക്ഷ്മി സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിക്കുന്നത്. മൊഴി പകർപ്പ് കൊടുക്കരുതെന്ന് പറയാൻ ദിലീപ് ആരാണ് എന്നാണ് ഭാഗ്യലക്ഷ്മി ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുന്നത്. കയ്യിൽ പണമുണ്ടെന്ന് കരുതി എന്തും ചെയ്യാമെന്നാണോ ദിലീപ് കരുതുന്നത്? മൊഴിപ്പകർപ്പ് അതിജീവിതയുടെ അവകാശമാണ്, അത് ദിലീപിന്റെ ഔദാര്യമല്ല. മൊഴിപ്പകർപ്പ് ദിലീപ് നിർമ്മിക്കുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് അല്ല എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മൊഴി പകർപ്പ് കൊടുക്കാൻ ദിലീപ് പറയണം, അതല്ലേ വേണ്ടത്? കൊടുക്കരുതെന്ന് പറയാൻ താങ്കൾക്ക് എന്താണ് അധികാരം? അത് കോടതി പറയട്ടെ. മെമ്മറി കാർഡ് ആക്സസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് കോടതിയിൽ പരാതി നൽകിയത് അവളാണ്. അപ്പോൾ അതിന്റെ റിപ്പോർട്ടിന്റെ അവകാശം അവൾക്കില്ലേ? മൊബൈൽ പരിശോധന വേണ്ട, കേസ് പുനരന്വേഷണം വേണ്ട, മെമ്മറി കാർഡ് പരിശോധിക്കേണ്ട, അതിജീവിതയുടെ പരാതി എടുക്കണ്ട. ഇതെന്താണ്? താങ്കളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ കേസ് ഏതറ്റം വരെയും പോകട്ടെ എന്നല്ലേ പറയേണ്ടത്? അങ്ങനെ താങ്കളുടെ നിരപരാധിത്വം തെളിയിക്കുകയല്ലേ വേണ്ടതെന്നാണ് ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നത്. അതേസമയം നമുക്കറിയാം, ഇതിനു മുൻപും ഭാഗ്യലക്ഷ്മി നടിയെ ആക്രമിച്ച കേസിൽ രംഗത്തെത്തിയിരുന്നു. അന്ന് കാവ്യ മാധവന് എല്ലാ വിവരങ്ങളും അറിയാമെന്നാണ് തന്റെ വിശ്വാസമെന്നായിരുന്നു ഭാഗ്യലക്ഷ്മി തുറന്നു പറഞ്ഞത്. നടി ആക്രമണത്തിന് ഇരയായ സംഭവത്തെക്കുറിച്ച് A to Z കാര്യങ്ങളും കാവ്യ മാധവന് അറിയാമെന്ന് തന്നെയായിരുന്നു ഭാഗ്യലക്ഷ്മി ചൂണ്ടിക്കാണിച്ചത്. കാവ്യ അറിയാതെ അല്ല കാര്യങ്ങൾ നടന്നത്. ചോദ്യം ചെയ്യൽ വൈകിപ്പിച്ചതിലൂടെ കാവ്യയ്ക്ക് നല്ല ട്യൂഷൻ കിട്ടിയിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കിയിരുന്നു. കാവ്യ മാധവനെ ജനങ്ങൾ എത്രയധികം ഇഷ്ടപ്പെട്ടിരുന്നോ അത്രയും വെറുത്തു തുടങ്ങിയെന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തിരുന്നു. കാവ്യയും ദിലീപും ഒന്നിച്ചാണ് ഇതൊക്കെ ചെയ്തതെന്ന് 100% വിശ്വസിക്കുന്നുണ്ടെന്നായിരുന്നു ഭാഗ്യലക്ഷ്മി പറഞ്ഞത്. ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്നാണ് ഇത് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവരുടെയൊക്കെ സംസാരങ്ങളും പെരുമാറ്റങ്ങളും വളരെ വ്യക്തമായി കണ്ടിട്ടുള്ള ഒരാൾ എന്ന നിലയ്ക്കാണ് ഞാനിത് പറയുന്നത്. അയാളുടെ കുടുംബ ജീവിതത്തിലുണ്ടായ വിള്ളലിന് കാരണം അവളാണെന്ന് കരുതി അത്രമാത്രം പകയാണ് ആ കുട്ടിയോട്. അവൾ വഴി മാത്രമല്ലല്ലോ ഇതറിയാത്തവരായി ആരാണ് സിനിമാ മേഖലയിലുള്ളത്? എല്ലാവർക്കും അറിയാം, ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്ന കുറേയധികം ആളുകളുണ്ട് സിനിമയിൽ. കാവ്യമാധവൻ എന്ന് പറയുന്ന വ്യക്തിയെ ജനങ്ങൾ എത്രയധികം ഇഷ്ടപ്പെട്ടിരുന്നോ ഈ സംഭവത്തോടുകൂടി അത്രയധികം വെറുക്കാൻ തുടങ്ങി. ഇത് ഞാൻ അനുഭവിക്കേണ്ടതല്ല, മറ്റൊരു പെണ്ണാണ് എന്ന പ്രസ്താവന ഞാൻ ചെയ്തതല്ല എന്ന അർത്ഥത്തിലുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും കാലം ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് ഞാൻ പലതും ചെയ്തതെന്നാണ് ആ പ്രസ്താവനയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാവ്യമാധവൻ ഇത് അറിയാതിരിക്കില്ല എന്ന് തന്നെയാണ് 100% ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കുറേ കാലം ഭാര്യ അല്ലായിരുന്നു എന്ന് മാത്രമാണ്. അല്ലാത്ത പക്ഷം മഞ്ജുവിനേക്കാൾ അധികം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തത് കാവ്യ മാധവൻ എന്ന് പറയുന്ന വ്യക്തിയെ. അങ്ങനെ ഒരു വ്യക്തിക്ക് ഇതൊരിക്കലും അറിയാതിരിക്കില്ല. നമ്മളൊക്കെ കുറേ കാലമായി ഈ ഇൻഡസ്ട്രിയിൽ തന്നെയാണല്ലോ. കാവ്യ മാധവനും ദിലീപും അറിഞ്ഞു തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ വീട്ടിലെ മറ്റുള്ളവർ അതിന് ശേഷം അറിഞ്ഞവരായിരിക്കാം. ഇവർ മുൻപ് കാമുകനും കാമുകിയുമായിരുന്നു, പിന്നെ ഭാര്യയും ഭർത്താവുമായി. അതുകൊണ്ട് തന്നെ കാവ്യ അറിയാതെ ആ വീട്ടിൽ ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്.
പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന തരത്തിലാണ് ഈ കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരള സമൂഹം ഒന്നടങ്കം ഉറ്റുനോക്കുന്ന കേസായി മാറിയിരിക്കുകയാണിത്. അതിജീവിതയ്ക്ക് നീതി കിട്ടുന്നതുവരെ ഞങ്ങൾ പോരാടും. ഭാര്യയും ഭർത്താവും ഒന്നിച്ചു തന്നെയാണ് അത് ചെയ്തത്. അവർക്ക് അത്രയധികം പകയാണ് ഈ കുട്ടിയോട്. അയാളുടെ കുടുംബജീവിതത്തിലുണ്ടായ വിള്ളലിന് കാരണം അവളാണ് എന്ന് അയാൾ വിശ്വസിക്കുന്നു. അവൾ മാത്രമല്ല, അതറിയാത്തവരെ ആരുമില്ല. വക്രബുദ്ധിയുള്ള സ്മാർട്ട്നെസ് ആണ് കാവ്യ മാധവൻ്റേത്. ആഗ്രഹിച്ച കാര്യം നേടാനായി അങ്ങേ അറ്റം വരെ പോയിരുന്നു. ഒരു പെൺകുട്ടിയെ ഈ രീതിയിൽ അപമാനിക്കാൻ കൂട്ടു നിൽക്കാമോ? ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത്. വിവാഹത്തോടെ ദിലീപിന്റെയും കാവ്യ മാധവന്റെയും ഇമേജ് മാറിയിരുന്നു. അത് നല്ലതാക്കാൻ കൂടിയുള്ള ശ്രമങ്ങളും ഇവർ നടത്തുകയാണ്. ഇതാണ് ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം. News desk Karma News.